mammootty ചിത്രം ടർബോ, ഇത്രയും കോൺഫിഡൻസോ? ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂട്ടി ചിത്രം ടർബോ, ഇത്രയും കോൺഫിഡൻസോ ചോദിക്കുകയാണ് എല്ലാവരും. കാരണം മുന്നോട്ട് നീട്ടിവെച്ചിരിക്കുകയാണ് ചിത്രത്തിന്റെ റിലീസ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു ചിത്രം മെയ് 23-ലേക്ക് മുൻകൂട്ടി റിലീസ് പ്ലാൻ ചെയ്തത്. ഏതായാലും അത് നല്ല സമയം തന്നെയാണെന്നാണ് കണക്ക് കൂട്ടുന്നത്. കാരണം ഇപ്പോൾ ആവേശമൊഴികെ മറ്റു ചിത്രങ്ങളൊന്നും തന്നെ തിയേറ്ററിൽ വലിയ രീതിയിലുള്ള ഓളമുണ്ടാക്കുന്നില്ല. തിയേറ്ററിൽ ഓളമുണ്ടാക്കാൻ കുറച്ചും കൂടി നേരത്തെ കയറ്റി വെക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം മെയ് 23 വളരെയധികം നീണ്ടുപോയോ എന്നൊരു സംശയം തന്നെ ഇപ്പോഴുണ്ട്. ഒരുപക്ഷെ ഒരു 10 ദിവസം മുന്നോട്ട് വെച്ച് മെയ് 13-നൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലിയൊരു കളക്ഷൻ ഈ ചിത്രം നേടുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കാരണം vysakh എന്ന കൃതഹസ്തനായ സംവിധായകൻ, അദ്ദേഹത്തിന് ചെറിയ പാളിച്ചകളൊക്കെ ഇടയ്ക്ക് വന്നെങ്കിലും അദ്ദേഹം മികച്ചൊരു സംവിധായകൻ തന്നെയാണ്. ആളുകളെ രസച്ചരടിൽ കോർത്തിണക്കാൻ പറ്റിയ എല്ലാ തരത്തിലുള്ള കഴിവും അദ്ദേഹം ആർജിച്ചെടുത്തിട്ടുണ്ട്. കമ്പോള സിനിമ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അദ്ദേഹത്തെ ആരും പഠിപ്പിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് മിഥുൻ മാനുവലിനെ പോലുള്ള ഒരാളുടെ സ്ക്രിപ്റ്റ് കൂടിയാകുമ്പോൾ അതിന് കൂടിയ പവർ കൂടും എന്നല്ലാതെ ആ കൂടിയ പവറിന്റെ ഒപ്പം തന്നെ കൂടിയ ശക്തിയോടുകൂടിയായിരിക്കും അദ്ദേഹം എത്തുക. ടർബോ എന്ന വാക്ക് സൂചിപ്പിക്കുന്ന പോലെ കൂടുതൽ ശക്തി, കൂടുതൽ എനർജി നൽകുന്ന രീതിയിലുള്ള കാര്യം തന്നെയായിരിക്കും. ഈ വർഷം അത്തരത്തിലുള്ള വലിയൊരു സിനിമ മലയാള സിനിമ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ ഒരു സിനിമ പ്രഖ്യാപിച്ചതും സിനിമ വരാനിരിക്കുന്നതും. ജൂൺ 13-ന് റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ അതിനു മുൻപേ ജൂണിൽ മൺസൂൺ ആരംഭിക്കുന്നതിനാൽ ശക്തമായ മഴ തിയേറ്റർ വ്യവസായത്തിന് തിരിച്ചടിയായേക്കുമെന്ന കണക്കുകൂട്ടലിൽ നിന്നാണ് ഇത് മുന്നിൽ കണ്ടുകൊണ്ട് റിലീസ് നേരത്തെയാക്കാൻ തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുന്നേ തന്നെ ചിത്രത്തിന്റെ ആ ഫലം നമ്മൾ അറിയും. അതെ, മെയ് 23-ന് ചിത്രം എന്താവുമെന്ന് നമുക്കറിയാം. ഏതായാലും പോസിറ്റീവാണ് സിനിമയുടെ റെസ്പോൺസ് എങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചു, മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി ഈ സിനിമ മാറും. മാത്രമല്ല, സിനിമയിലെ കിടിലൻ ഫൈറ്റ് സീൻസ് വിയറ്റ്നാം ഫൈറ്റേഴ്സ് വെച്ചാണ് എടുത്തിരിക്കുന്നത് എന്ന് കൂടി നോക്കുമ്പോൾ, അതും ഒരു കോമഡി ആക്ഷൻ ജോണറിൽ വരുന്ന സിനിമ, അതും വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി അത്തരത്തിലുള്ളൊരു കിടിലൻ കഥാപാത്രമായി എത്തുന്നു എന്നൊക്കെ നോക്കുമ്പോൾ അതൊരു വലിയ വിജയമായി മാറാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമ കൂടിയാണിത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രമായിട്ടാണ് ടർബോ എത്തുന്നത്. അതും മമ്മൂട്ടി നിർമ്മിക്കുന്ന ആദ്യ മാസ് എന്റർടൈനർ സിനിമ, പക്കാ കൊമേഴ്സ്യൽ. ഒരു ഇന്റർവ്യൂവിൽ വെച്ച് അതിലെ ഇന്റർവ്യൂവർ ചോദിച്ച, പത്രസമ്മേളനത്തിനിടയിൽ വെച്ച് ചോദിച്ച ചോദ്യത്തിന് അടിയോടടി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് തരാം എന്ന് പറഞ്ഞുകൊണ്ട് വാക്ക് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സിനിമയ്ക്ക് മമ്മൂട്ടി എത്തിയിരിക്കുന്നത്. ടർബോ ജോസ് എന്ന അച്ചായൻ കഥാപാത്രത്തെയാണ് മമ്മൂക്ക ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ചില സിനോപ്സിസ് ബുക്ക് my ഷോയിലൊക്കെ വന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥ പറയുന്ന പ്രകാരം ഒരു അച്ചായൻ അല്ലെങ്കിൽ ഒരു നാട്ടുപ്രമാണി സ്റ്റൈലിലുള്ള സിനിമയായിരിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ത്രില്ലർ ജോണറിൽ വരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂഡിൽ, അതുപോലെ തന്നെ ഒരു യാത്രാ മൂഡിൽ വരുന്ന ഒരു സിനിമ തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ബാങ്ക് തെഫ്റ്റുമായി ബന്ധപ്പെട്ട് ബാങ്കിലെ ചില അഴിമതികളുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളും പണം മോഷണവുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളൊക്കെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നമ്മളെ പറഞ്ഞു പറ്റിക്കാനായിട്ട് ചെയ്തിരിക്കുന്ന കാര്യമായിരിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, മമ്മൂട്ടിയുടെ ഈ ചിത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വലിയൊരു നേട്ടം തന്നെ കൊയ്യുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. കാരണം ഒരു ടീസർ ഇതാ വരാനിരിക്കുന്നു, ട്രെയിലർ ഉണ്ടാകില്ല. ടീസർ ഏകദേശം 2.5 മിനിറ്റോളം ഉണ്ട് എന്ന് കൂടി കേൾക്കുമ്പോൾ, അത് ഗംഭീര രീതിയിൽ തന്നെയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, അത് യൂട്യൂബിൽ മാത്രമല്ല തിയേറ്ററിലും വലിയ ഓളം തന്നെ സൃഷ്ടിക്കും. തിയേറ്ററിൽ ഈ ഒരു ചിത്രം വലിയൊരു വിജയമായി മാറുമെന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. മമ്മൂട്ടിയെ കൂടാതെ ചിത്രത്തിൽ ഒരുപടി താരങ്ങളുണ്ട്. പാൻ ഇന്ത്യൻ റീച്ച് കിട്ടാനായിട്ടായിരിക്കാം ഒരു പക്ഷേ തെലുങ്കിലെയും കന്നഡയിലെയും തമിഴിലെയും വലിയ താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മാത്രമല്ല മലയാളത്തിലെ ഒട്ടനവധി താരങ്ങൾ, ആന്റണി പെപ്പെ അടക്കമുള്ള താരങ്ങൾ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. അപ്പോൾ ആക്ഷന് ഒരു പഞ്ഞവും ഉണ്ടാകില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.